വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനം 24 മണിക്കൂറും ഹോസ്പിറ്റലിൽ ലഭ്യമാണ്. ഡോക്ടർമാർ വീടുകളിൽ വന്ന് പരിശോധിക്കുന്നു. കൂടാതെ ലാബ് ടെസ്റ്റുകൾക്ക് വേണ്ട സാമ്പിളുകൾ വീട്ടിൽ നിന്നും ശേഖരിക്കുകയും ചെയ്യുന്നു. True Life Hospital, Government Hospital Road, Karulai.
ഉരുൾ ദുരന്തത്തിലെ രക്ഷാപ്രവർത്തകർ മാത്രമല്ല, വയനാടിന്റെ പുനർജീവനത്തിലും കരുളായിലെ ഡിവൈഎഫ്ഐ പ്രവർത്തകർ കൈത്താങ്ങാവുകയാണ്. ഡിവൈഎഫ്ഐ കരുളായി മേഖലാ കമ്മിറ്റി ബ്രാഞ്ച് കമ്മിറ്റികളിൽ നിന്നടക്കം വിവിധ രീതിയിൽ സമാഹരിച്ച 1,30,000 രൂപ ഡിവൈഎഫ്ഐയുടെ റീബിൽഡ് വയനാട് ക്യാമ്പയിനിലേക്ക് കൈമാറി. ചൂരൽമല, മുണ്ടക്കൈ തുടങ്ങിയ വയനാടൻ ഗ്രാമങ്ങളിൽ സംഹാരതാണ്ഡവമാടിയെത്തിയ ഉരുൾപൊട്ടലിന്റെ ആഘാതം ഇങ്ങ് നിലമ്പൂർ മണ്ണിലും അലയടിച്ചപ്പോൾ രക്ഷാപ്രവർത്തകരായി എത്തിയ അനേകം സന്നദ്ധ പ്രവർത്തകരോടൊപ്പം തോളോട് തോൾ ചേർന്ന് നിന്ന് പ്രവർത്തിച്ചവരാണ് കരുളായിലെ ഡിവൈഎഫ്ഐ യൂത്ത് ബ്രിഗേഡ്. ആദ്യ ദിവസങ്ങളിൽ ചാലിയാറിൽ നിന്ന് കോരിയെടുത്ത മൃതദേഹ പരിപാലനത്തിനായി നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലും തൊട്ടടുത്ത ദിവസം മുതൽ കുത്തിയൊഴുകുന്ന ചാലിയാറിലൂടെ മൃതദേഹങ്ങൾക്കും ശരീരഭാഗങ്ങൾക്കുമായുള്ള തെരച്ചിൽ ഉൾപ്പെടെ ജോലികളിലും ഏർപ്പെട്ടു. പിന്നീട് വയനാടൻ ദുരന്തഭൂമിയിലും രക്ഷാപ്രവർത്തനത്തിൽ കരുളായിയുടെ സാന്നിധ്യം അറിയിക്കാൻ ഡിവൈഎഫ്ഐക്കായി. തകർന്നടിഞ്ഞ വീടുകൾക്കുള്ളിൽ നിന്നും പണവും സ്വർണവുമടക്കം വീണ്ടെടുത്ത് അധികൃതർക്ക് കൈമാറുകയും ചെയ്തു. തുടർന്നാണ് ഡിവൈഎഫ്ഐയുടെ റീബിൽഡ് വയനാട് ക്യാമ്പയിനായി പ്രവർത്തകർ നാട്ടിൽ സജീവമായത്. ആക്രി സാധനങ്ങൾ ശേഖരിച്ചും സ്നേഹത്തട്ടുകട തുറന്നും അങ്ങനെ പല രീതിയിൽ 1,30,000-ത്തോളം രൂപ യൂത്ത് ബ്രിഗേഡിന് സമാഹരിക്കാനായി. പൊതുജനങ്ങളുടെ പൂർണ്ണ പിന്തുണയും ഇവർക്കുണ്ടായിരുന്നു. ഡിവൈഎഫ്ഐ മേഖലാ secretary Siraj, president Nawaz, youth brigade captain Sreejith എന്നിവരുടെ നേതൃത്വത്തിലുള്ള പ്രവർത്തകരാണ് രക്ഷാപ്രവർത്തനത്തിലും റീബിൽഡ് വയനാട് ക്യാമ്പയിനായി ധനസമാഹരണത്തിനും മുന്നിട്ടിറങ്ങിയത്. ഇവർ സമാഹരിച്ച പണം ബ്ലോക്ക് സെക്രട്ടറി അരുൺദാസിന് കൈമാറി.
അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ചലഞ്ചുകളാണ്. നമ്മൾ ആക്രി ചലഞ്ചുകളുണ്ട്, മീൻ വിറ്റിട്ട്, അങ്ങനെ യുവജന സംഘടന നിലയ്ക്ക് ചെയ്യാൻ പറ്റാവുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടാണ് പോകുന്നത്. അതിന്റെ ഭാഗമായിട്ട് കരുളായിൽ ആക്രി ചലഞ്ചുകൾ നടത്തിയിട്ടുണ്ട്. പിന്നെ അതിന്റെ ഭാഗമായിട്ടാണ് അതിലേക്ക് കൂടുതൽ ഫണ്ട് കണ്ടെത്താൻ വേണ്ടിയിട്ട് നമ്മൾ ഇതുപോലത്തെ ഒരു തട്ടുകട ഇനിയും ഇത് നിർത്തുകയല്ല, മറ്റു കാര്യങ്ങളിലൊക്കെ മുന്നോട്ട് പോകാൻ. ഇത് എല്ലാ കാര്യങ്ങളും പറയാൻ വേണ്ടി DYFI.
News bureau, Karulai.
Teddy Baby Diaper and Pants made for Indian baby body type.